ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഒരു പപ്പായ, നമ്മളെ ഭാഷയിൽ കർമോസ് കൊണ്ടൊരു മസാലക്കറിയാണ് ഞാനിന്ന് വെക്കാൻ പോകുന്നത്. അതിന് വേണ്ടി ഒരു ചെറിയ പപ്പായയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കണം. അതിന് വേണ്ടുന്ന ഉപ്പും മഞ്ഞളും മുളകും ഇട്ട് കൊടുക്കുക. വെന്തതിൻ്റെ ശേഷമാണ് അടുത്ത പരിപാടികൾ. വേവാൻ ആവശ്യമുള്ള വെള്ളം വെച്ചു. ഇനി അതിന് ഉപ്പിട്ട് കൊടുക്കട്ടെ. പപ്പായക്ക് വേണ്ടുന്ന ഉപ്പിട്ട് കൊടുത്തു. അപ്പം ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് എന്നിട്ട് നമുക്കത് വേവാൻ വേണ്ടിയിട്ട് വെക്കണം. ഇത് വെന്തതിൻ്റെ ശേഷമാണ് അടുത്ത പരിപാടി. അപ്പം ഞാനത് ഗ്യാസിലേക്ക് എടുത്ത് വെക്കട്ടെ. അപ്പോൾ ഇതാ ഗ്യാസിൻ്റെ മുകളിൽ ഞാൻ കത്തിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത പരിപാടി ചെയ്യാം. അപ്പോൾ ഗൈസ്, കർമോസ് ഏകദേശം വെന്ത് വരുന്നുണ്ട്. ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ തക്കാളി, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിച്ചപ്പ്, ലാസ്റ്റ് കറിയായി കഴിഞ്ഞാൽ തേങ്ങാക്കൊത്ത് വറുത്തിടാൻ ഇത്രയും സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം ഞാൻ ഗ്യാസ് കത്തിച്ച് പാന് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഒരു സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം അതിട്ട് സവാളക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പ്, സവാളക്കും ഇതിനും കൂടി തക്കാളിക്ക് എല്ലാം കൂടിയുള്ള കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് വേഗം വഴന്ന് വരട്ടെ. ഇത് കുറച്ചായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇത് സവാള വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇവരെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെക്കാം. സിമ്മിലാക്കിയിട്ട് നമുക്ക് ഇനി ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ തക്കാളിയെല്ലാം ഇന്ന് നല്ലോണം വഴന്ന് വരട്ടെ. അപ്പോൾ നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് നല്ലോണം വെന്തിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമുക്കിനി പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. ഇതിലേക്കുള്ള ഇളക്കുമ്പം തന്നെ നല്ലോണം വെന്തതായിട്ട് തന്നെ കാണുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്കുള്ള പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. ഇതിനാവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ പപ്പായക്കുള്ളത് ഇട്ട് കൊടുത്തിനല്ലോ, അപ്പം ഇനി ഇതിലേക്കുള്ളത് ഇട്ട് കൊടുത്താൽ മതി. ഈ തക്കാളിക്കും ഉള്ളിക്കും ഉള്ളത് കുറച്ച് മുളക് പൊടി. ഇനി നമുക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. മസാലപ്പൊടി ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. എല്ലാം കുറേശ്ശെ മതി, ഒരുപാട് വേണ്ട. അപ്പം അതും ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം ഇതിൽ നിന്നിങ്ങനെ പച്ചമണം മാറി വരണം. നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടി ഒരു ടേസ്റ്റിലേക്ക് വരും. പിന്നെ ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി.
പച്ചമണം മാറുന്നവരെ ഇതിനെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ പപ്പായ ഞാനിവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്, പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ പപ്പായ മസാലക്കറി. അപ്പം ഞാനിതിലേക്ക് നമ്മളെ പപ്പായ വേവിച്ചുണ്ടല്ലോ അതൊഴിച്ച് കൊടുക്കുന്നുണ്ടേ. ഈ വെള്ളം അടക്കാന്ന് ഒഴിച്ച് കൊടുക്കുന്നു. ഉപ്പ് നോക്കട്ടെ, ഞാൻ ഉപ്പ് നോക്കിയിട്ട് പറയാം. ഓ, ഉപ്പെല്ലാം പാകത്തിനാണ്. പപ്പായൊക്കെ ഇട്ടതും അതെ. വാ, എന്തൊരു ടേസ്റ്റാണ്, അടിപൊളി. അപ്പോൾ വെള്ളം വേണ്ടിക്കൽ ഇതിനും കുറച്ചും കൂടി ആക്കുന്നെങ്കിലാക്കാം. ഇത് നമുക്ക് എന്തിനു വേണ്ടിക്കും കൂട്ടാം. ചോറിന് വേണ്ടിക്ക് കൂട്ടാം, ദോശ, പുട്ട്, എന്തെന്നാണ് നമുക്ക്, ചപ്പാത്തി, എന്തിനു വേണ്ടിക്കും നമുക്ക് കൂട്ടാം. പപ്പായ എന്നൊന്നും ആർക്കും മനസ്സിലാവുകയേ ഇല്ല. എന്ത് മസാലക്കറിയാണ് ഇതെന്ന് ആർക്കും മനസ്സിലാവില്ല. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിക്കുന്നുണ്ട്, ഒരുപാടില്ല, കുറച്ച് മാത്രം. അപ്പോൾ ഒഴിച്ചു. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് തിളക്കട്ടെ. അപ്പോൾ ഞാൻ ബാക്കി എടുത്ത് വെച്ച മല്ലിച്ചപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടല്ലോ, ഒന്നിത് നല്ലോണം തിളക്കട്ടെ, എന്നിട്ട് നമുക്ക് വാങ്ങി വെക്കാം. അടിപൊളിയായിട്ട് തിളച്ചതിൻ്റെ ശേഷം നമുക്ക് വാങ്ങിയിട്ട് ഇതിന് തേങ്ങാക്കൊത്ത് വറുത്തിടാം. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് കുരുമുളക് ഇങ്ങനെ ഉള്ള പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ടേസ്റ്റിന്. അപ്പോൾ ഇനി ഇത് വാങ്ങി വെക്കാം.
വാങ്ങി വെച്ചു. ഇനി നമുക്ക് തേങ്ങാക്കൊത്ത് അതിന് വറുത്തിടാം. ഇപ്പോൾ ഇതാ ഗൈസ്, ഞാൻ തേങ്ങാക്കൊത്ത് വറുത്തിട്ട് എടുക്കുന്നതാണ്. അപ്പം തീ ഓഫാക്കി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ അപ്പം നമ്മളെ അടിപൊളി പപ്പായ മസാലക്കറി ഇവിടെ റെഡിയായിരിക്കുകയാണ് ഗൈസ്. ഇതാ കണ്ടല്ലോ, സൂപ്പർ ടേസ്റ്റ്. ഇതാ രണ്ട് മൂന്ന് കറിവേപ്പില കിട്ടീന്, അതും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇതാ അടിപൊളി കറിയാണ്, കണ്ടല്ലോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിനെന്ന് വിചാരിക്കുന്നു എൻ്റെ ഇന്നത്തെ പപ്പായ മസാലക്കറി. അപ്പോൾ വീണ്ടും ഞാൻ അടുത്തൊരു വീഡിയോയുമായിട്ട് വരാം. കണ്ടല്ലോ, സൂപ്പർ കറിയാണ്. അപ്പോൾ ഓക്കേ, ബൈ.